സമർപ്പണം സകലകലാസപര്യേ നാട്യകലാവൈഭവം പകരാൻ സമുദ്രദാന മലയാളഭൂമി.
മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. ആരോഗ്യം ഉള്ളവർ യോഗി, ആരോഗ്യം ഇല്ലാത്തവർ രോഗി. നമ്മുടെ പൂർവികർ തങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി എല്ലാ വർഷവും കർക്കിടക മാസം കർക്കിടക ചികിത്സകൾക്കായി മാറ്റിവെച്ചിരുന്നു. അതിനാൽ തന്നെ അക്കാലങ്ങളിൽ രോഗങ്ങളും കുറവായിരുന്നു എന്ന് തന്നെ പറയാം. ആ പഴമയുടെ പൊരുൾ നമുക്കും വേണ്ടേ? ഇതാ കർക്കിടക മാസം ആഗതമാകുന്നു. നമസ്കാരം, ഞാൻ തെറാപ്പിസ്റ്റ് അബിത്ത്. കർക്കിടക മാസത്തിലെ തണുത്ത കാലാവസ്ഥ രോഗപ്രതിരോധ ശേഷി കുറയാൻ കാരണമാകും. ആയുർവേദ ചികിത്സ ശരീരത്തിലെ ദോഷങ്ങളെ നീക്കം ചെയ്യുകയും രോഗപ്രതിരോധ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ചികിത്സ ചർമ്മത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചർമ്മരോഗങ്ങൾ, വരണ്ട ചർമ്മം, ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയും ചർമ്മത്തിന് നിറം നൽകുകയും ചെയ്യുന്നു. ഉഴിച്ചിൽ സന്ധികളിലെ വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് സന്ധിവാതം, പേശിവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സയാണ്. ഉഴിച്ചിൽ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാനും അമിതവണ്ണം കുറയ്ക്കാനും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും സഹായിക്കുന്നു. കർക്കിടക ചികിത്സകൾ മനസ്സിനെ ശാന്തമാക്കുകയും ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരം നൽകുകയും നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ചികിത്സകൾ തലയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഏതു പ്രായക്കാർക്കും കർക്കിടക ചികിത്സ തങ്ങളുടെ ശാരീരിക അവസ്ഥയ്ക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ അല്പസമയം മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ തീരുമാനം എന്നെ അറിയിച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് ആവശ്യമായ കർക്കിടക ചികിത്സകൾ പാരമ്പര്യ ആചാര്യന്മാർ പഠിപ്പിച്ച രീതിയിൽ മിതമായ നിരക്കിൽ ചെയ്തു തരാം. ഫോൺ 956266784 7. ഒരിക്കൽ കൂടി പറയാം, 956266784 7.
പ്രണാമം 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 പ്രണാമം.